ഓട്ടോറിക്ഷകൾ മീറ്റർ ഇടാതെ സർവീസ് നടത്തുന്നതിന് തടയിടാൻ പുതിയ പദ്ധതിയുമായി മോട്ടോർ വാഹന വകുപ്പ് മീറ്റർ ഇടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രയ്ക്ക് പണം നൽകേണ്ട എന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കണമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം ഇത് ഉത്തരവ് ഇറങ്ങിയതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു മാർച്ച് ഒന്നു മുതലാണ് തീരുമാനം നടപ്പാക്കുന്നത് ഓട്ടോറിക്ഷ തൊഴിലാളികൾ അമിതമായി പണം ഈടാക്കുന്നുവെന്നും മീറ്റർ ഇടാതെ ഓടുന്നുവെന്നും എല്ലാമുള്ള ഒട്ടേറെ പരാതികളാണ് മോട്ടോർ വാഹന വകുപ്പിനും പോലീസിനും ലഭിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം എന്ന നിലയിൽ ഇത്തരം ഒരു തീരുമാനമെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായതെന്ന് കോട്ടയം എൻഫോഴ്സ്മെന്റ് ആർ ഡി പറഞ്ഞു മാർച്ച് ഒന്ന് മുതൽ എല്ലാ ആട്ടോറിക്ഷകളിലും പ്രത്യേകിച്ച് സ്റ്റിക്കർ പതിക്കണമെന്നൊരു നിർദ്ദേശം എസ് ഡി എ നൽകിയിട്ടുണ്ട് അതായത് ഫെയർമീറ്റ് ഇടാത്ത വാഹനങ്ങൾ സർവീസ് നടത്തിയാൽ സൗജന്യ യാത്രയായി പരിഗണിക്കും എന്നുള്ളതാണ് ആ സ്റ്റിക്കറിനുള്ളടക്കം അത് മാർച്ച് ഒന്ന് മുതൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നു അപ്പോൾ എല്ലാ ആട്ടോറിക്ഷയും മുൻകൂട്ടി തന്നെ അത്തരം പാചകം വാഹനത്തിൽ ഇംഗ്ലീഷിലും മലയാളത്തിലും നിർദ്ദേശം വന്നിട്ടുണ്ട് സ്റ്റിക്കർ ഇത് ട്രാൻസ്പോർട്ട് അതോറിറ്റി യോഗത്തിലാണ് തീരുമാനമുണ്ടായത് മീത്തിട്ടില്ലെങ്കിൽ പണം നൽകേണ്ടതില്ല എന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന നിർദ്ദേശം പാലിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ് സ്റ്റിക്കർ പതിപ്പിക്കേണ്ടത് എന്നാൽ ഇത് പ്രായോഗികമായി നടപ്പാകുമോ എന്ന സംശയവും ഉയരുന്നുണ്ട് ഈ ഉത്തരവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും എതിർക്കാനും സാധ്യതയേറെയാണ്